കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഉണങ്ങി അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണ ജോലികൾ സുഗമമായി നടക്കുവാനും മരം വീണുള്ള അപകടങ്ങൾ ഒഴിവാക്കുവാനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാൻ വനംവകുപ്പ് അധികാരികളുടെ ധാർഷ്ട്യം ഉപേക്ഷിക്കണമെന്നും ജോൺസി ഐസക് ആവശ്യപ്പെട്ടു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയിലേക്ക് ചാഞ്ഞ് അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല മരങ്ങളും ഉണങ്ങിയതും ബലക്ഷയം വന്നതുമൊക്കെയാണ്. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി ഉയരുന്നതാണ്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് പതിനാലര കിലോമീറ്റർ വനഭാഗത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഉണങ്ങി അപകടാവസ്ഥയിലായി നിൽക്കുന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ആവശ്യപ്പെടുന്നത്.
ഈ പതിനാലര കിലോമീറ്റർ ഭാഗത്ത് പണി നടത്താനുള്ള തടസ്സം നിൽക്കുന്നു. ഈ പണി തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഈ മരങ്ങൾ വെട്ടിമാറ്റി റോഡിന് വീതി കൂട്ടി വളവുകൾ നിവർത്തി ഗതാഗത സൗകര്യം ഉണ്ടാക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഈ ധാർഷ്ട്യം അവസാനിപ്പിച്ച് നേര്യമംഗലം വാളറ വരെയുള്ള രണ്ട് സൈഡിലും ഉള്ള വനാതിർത്തി സുരക്ഷിതമാക്കി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കുന്നതിന് മേൽ നടപടി സ്വീകരിക്കണമെന്ന് വനി വിനയപുരസ്സരം ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.
റോഡിനും യാത്രികർക്കും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടറുടെയും നിർദ്ദേശമുള്ളതാണ്. ഈ നിർദ്ദേശമുണ്ടായിട്ടും ബന്ധപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും ഇവരുടെ ധാർഷ്ട്യം നിലനിർത്തി ഈ അപകടാവസ്ഥയായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാതെ മുന്നോട്ടു പോകുന്നു. കഴിഞ്ഞ ദിവസം K S R T C ബസിന് മുകളിലേക്ക് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണിരുന്നു. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ യാത്രക്കാർ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ചെറുവാഹനങ്ങൾക്ക് മുൻവശത്തും പിൻവശത്തും വാഹനങ്ങൾക്ക് മുകളിലേക്കും മരശിഖരങ്ങൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാവുന്നത് പതിവാണ്. വർഷകാല സമയങ്ങളിൽ ഏത് സമയത്തും വനമേഖലയിൽ അപകടാവസ്ഥ നിലനിൽക്കുന്നു. യാത്രികർ അപകടത്തിൽപ്പെട്ട് മരണത്തിന് വരെ കാരണമാകുന്ന അവസ്ഥ ഒഴിവാക്കാൻ വനംവകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വീതികൂട്ടൽ നിർമ്മാണ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണ ജോലികൾ സുഗമമായി നടക്കുവാനും അപകടങ്ങൾ ഒഴിവാക്കുവാനും യാത്രികരുടെ സുരക്ഷയും മുൻനിർത്തി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം അവസാനിപ്പിച്ച് വനാതിർത്തി സുരക്ഷിതമാക്കണമെന്നും ജോൺസി ഐസക് ആവശ്യപ്പെട്ടു. News bureau, Adimaly.